Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേർ ചോദിക്കാറുണ്ട് growbag നിറക്കുന്നൊരു വീഡിയോ ഇടാമോ എന്ന്. അപ്പോൾ ഞാൻ മുമ്പുള്ള വീഡിയോയിലൊക്കെ growbag നിറക്കുന്നത് ഇട്ടിരുന്നു. അപ്പോൾ പുതുതായി വന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ ഞാൻ പറമ്പിൽ നട്ട കുറച്ച് കൃഷികളും അതിൻ്റെ വിളവെടുപ്പും കുറച്ച് വിശേഷങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ growbag നിറക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് വേണ്ടത് growbag തന്നെയാണ്. അതുപോലെ തന്നെ growbag ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കോ ചട്ടിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഉണങ്ങിയ കരിയിലയാണ്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാട്ടത്. ഏതൊരു പച്ചക്കറി തൈകൾ നടുമ്പോഴും നമ്മൾ കുമ്മായമിട്ട് ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം വെക്കണം. എന്നിട്ട് അതിലോട്ട് വളങ്ങളൊക്കെ ചേർത്തിട്ട് വേണം തൈകൾ നടുവാനായിട്ട്. അപ്പോൾ ഇത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞതാണ്. പിന്നെ വളമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉണങ്ങിയ ചാണകപ്പൊടി, ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക്, ഒരു പിടി എല്ലുപൊടിയുമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് വെച്ചാൽ അത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വളം ഞാൻ ഈ മണ്ണിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഈ മണ്ണും വളവും കൂടി മിക്സാക്കി എടുക്കണം. ഈ വേപ്പിൻ പിണ്ണാക്കൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കീടങ്ങളുടെ ശല്യമൊക്കെ മാറിക്കിട്ടും. മണ്ണിലുണ്ടാകുന്ന നിമാവിരകളെ അത് അത് നിമാവിരകൾ പോലുള്ള കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ അതിനാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത്. അതുപോലെ എല്ലുപൊടി പെട്ടെന്ന് വേരൊക്കെ പിടിച്ച് കിട്ടണം, വളരെ നല്ലതാണ്. ഇനി നമുക്ക് നല്ല പോലെ ഇതാ മണ്ണും വളവും മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് growbag എങ്ങനെ നിറക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു growbag ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകൾ ഭാഗം ഒരു മടക്ക് ഇതുപോലെ ഇങ്ങനെ മടക്കി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ലെയർ നമ്മൾ റെഡിയാക്കി വെച്ച pottingmix ഉണ്ടല്ലോ, അതൊരു കുറച്ചളവിൽ ആദ്യം തന്നെ നമുക്കിതിൻ്റെ അടിയിലായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കൂടുതലും growbag നിറക്കുന്നത് ഉണങ്ങിയ കരിയില വെച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ കരിയില വെച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവും കിട്ടാറുണ്ട്. അപ്പോൾ അതാ ആദ്യം ഒരു ലെയർ മണ്ണിട്ട് കൊടുത്തു, അതിൻ്റെ മുകളിൽ ഒരു ലെയർ ഉണങ്ങിയ കരിയില ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല ചൂടായത് കൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലും ഈ ഉണങ്ങിയ കരിയിലകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ അടിച്ചു വാരി ഇതുപോലെയൊക്കെ പെറുക്കി വെക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് തൈകളൊക്കെ നടുന്ന ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അതാ കരിയില ഇട്ടു, അതിൻ്റെ മുകളിലോട്ട് വീണ്ടും മണ്ണിട്ട് കൊടുക്കുകയാണ്, നമ്മൾ വളങ്ങളൊക്കെ ഇട്ട മണ്ണ്. അങ്ങനെ മണ്ണിട്ട് വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിലോട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഉണങ്ങിയ കരിയില ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കരിയില നമുക്ക് നല്ല പോലെ താഴ്ത്തി കൊടുക്കുക. ഇത്രയും മതി. ഈ കരിയില പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് നല്ലൊരു തണുപ്പും ഈർപ്പവും ഒക്കെ കിട്ടും കരിയില ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ കരിയില ഇട്ടാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒട്ടും തന്നെ വെയിറ്റ് ഉണ്ടാവില്ല. നമുക്ക് എവിടേക്കും ഇത് എടുത്ത് കൊണ്ടുപോയി വെക്കുകയും ചെയ്യാം. അപ്പോൾ അതാ ബാക്കിയുള്ള pottingmix ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെപ്പോഴും growbag നിറച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു അര ഭാഗത്തോളം നിറച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ തൈകളൊക്കെ നട്ട് കഴിഞ്ഞ് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് വളവും മണ്ണും ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ growbag ഫുള്ളായിട്ട് നിറക്കരുത്. അപ്പോൾ ഇത് കണ്ട് ഒട്ടും തന്നെ വെയിറ്റ് ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ. ഇനി ഞാൻ എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഇപ്പോൾ വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്തില്ലേ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ നനച്ചിട്ട് കൊടുക്കണം. ഞാൻ ചെയ്ത് കൊടുക്കുന്നൊരു രീതിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഇനി നമുക്ക് ഞാനിവിടെ നടാനായിട്ട് പോകുന്നൊരു വഴുതനയുടെ തൈയാണ് കേട്ടോ. അപ്പോൾ വേരൊന്നും പൊട്ടിപ്പോകാതെ തന്നെ ഞാൻ ഈ വഴുതനയുടെ തൈ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രോ ബാഗിലോട്ട് നട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഈ ഗ്രോ ബാഗിൻ്റെ നടുവിൽ ഇതുപോലെ ഒരു കുഴി എടുത്തതിന് ശേഷം ഞാൻ പറിച്ച ഈ വഴുതന ഇതുപോലെ നട്ട് കൊടുത്ത് നല്ല പോലെ അതിനെ മണ്ണുമായി കൂട്ടി ഉറപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നല്ലപോലെ നനച്ച് കൊടുക്കുക. സ്യൂഡോമോണസ് ഉണ്ടെങ്കിൽ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ സ്യൂഡോമോണസ് ഇല്ല, അപ്പോൾ ഞാൻ സാധാ പച്ച വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ തൈകൾ നട്ട് കഴിഞ്ഞ് ഒരു തണലുള്ളൊരു ഭാഗത്തോട്ട് ഇതിനെ മാറ്റി വെക്കണം. ഒരിക്കലും നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് ഇതിനെ വെച്ച് കൊടുക്കരുത്. വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ growbag നിറച്ച് തൈ നടാനായിട്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. അങ്ങനെ ഞാൻ ചെയ്ത കൃഷികളാണിതൊക്കെ. കൂടുതലും ഉണങ്ങിയ കരിയിലയാണ് ഇതിലൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഇതൊക്കെ ഞാൻ ടെറസിലാണ് കേട്ടോ കൃഷി ചെയ്തിട്ടുള്ളത്. മുളക്, തക്കാളി, വഴുതന എല്ലാ അത്യാ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ ഞാനിവിടെ ടെറസിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്
ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഞാൻ മുറ്റത്ത് നട്ട് പിടിപ്പിച്ച എൻ്റെ കുഞ്ഞു പച്ചക്കറിത്തോട്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ടെറസിലാണ് കൂടുതലും കൃഷി ചെയ്യാറ്. ഇപ്പോൾ ഞാൻ കുറച്ച് ഗ്രോ ബാഗിൽ മുറ്റത്ത് ഇതുപോലെ പച്ചക്കറി തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ കുറച്ച് പൂച്ചെടികളും നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതും കൂടെ കാണിച്ചു തരാം. പിന്നെ ഒരു കുഞ്ഞു വിളവെടുപ്പുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം.
നമുക്കെല്ലാവർക്കും ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന, അധികം വളങ്ങളൊന്നുമില്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് തൈകളാണ് ഇന്ന് കാണിക്കുന്നത്. അതായത് തക്കാളി, വഴുതന, മുളക്, അതുപോലെ തന്നെ വെണ്ട, അത് അതിൻ്റെ ഇടയിൽ തന്നെ കുറച്ച് പൂച്ചെടികളും നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഞാൻ കുറച്ച് ചുവന്ന വെണ്ടയാണ് കേട്ടോ നട്ടു കൊടുത്തിട്ട്, അതും നമ്മുടെ സിമൻറ്റിൻ്റെ ചാക്കിലാണ് കേട്ടോ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇവിടെ തക്കാളി, അതുപോലെ നീളമുള്ള പച്ച വഴുതന, ഇത് കണ്ടോ നല്ല വലിപ്പമുള്ള പച്ചമുളക് ഇഷ്ടം പോലെ കേട്ടോ ഇതിലൊക്കെ കായ്ച്ച് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുരടിപ്പൊക്കെ വന്ന ഒരു ചെടിയായിരുന്നു. ആ ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വിട്ടു കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായി. അപ്പോൾ ഇത് കണ്ടത് നമ്മുടെ സാമ്പാർ ചീരയാണ് കേട്ടോ. ഇതും കുറേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഇവിടെ പറമ്പിൽ മുറ്റത്താണ് കേട്ടോ നട്ട് പിടിപ്പിച്ചത്. കണ്ടു, ഇതിലൊക്കെ ഇഷ്ടം പോലെ മുളകാണ് കേട്ടോ. ഒരു വീടായാലും ഒരു മുളകും തൈയൊക്കെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യമാണ്. അപ്പോൾ ഇത് കണ്ടോ, ഉണ്ടക്കത്രിക്കയാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിലൊന്നും ഒരു വെള്ളീച്ചയുടെ ശല്യമൊന്നുമില്ല കേട്ടോ, പുഴുക്കളുടെ ശല്യമൊന്നുമില്ല. ഈ വഴുതന കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള വഴുതനയാണ് കേട്ടത്. ഇത് രണ്ടോ മൂന്നോ മൂന്നോ എണ്ണമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു നേരത്തിന് ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇത് കണ്ടോ, വൈറ്റും അതുപോലെ ഗ്രീനും കലർന്നൊരു ഉണ്ടക്കത്രിക്കയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇതാ വേറൊരു മുളകിൻ്റെ തൈ കേട്ടോ നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. ഇതിലും ഇഷ്ടംപോലെ പച്ചമുളകാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാനിതിന് പൊട്ടി മിക്സായിട്ട് പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല. തൈ നടുമ്പോൾ കൊടുത്തൊരു വളമേ ഉള്ളൂ. പിന്നെ നനച്ച് കൊടുക്കും രണ്ടു നേരവും. ഇത് കണ്ടോ, വെള്ള വഴുതന കേട്ടത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ കാശിത്തുമ്പ എന്ന് പറയും, അതാണ് കേട്ടത്. നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ റോസ് കളറ്, ഇത് സാമ്പാർ ചീര. അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചിയാണ് കേട്ടോ ഇവിടെ നട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആഫ്രിക്കൻ മല്ലി. ഇത്രയുമാണ് കേട്ടോ ഇവിടെ മുറ്റത്ത് നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ എല്ലാത്തിൽ നിന്നും നല്ലപോലെ വിളവും കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യണം. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മൂത്തതൊക്കെ ഇതാ വിളവെടുക്കുകയാണ് കേട്ടോ. കുട്ടികളും ഞാനും എല്ലാവരും കൂടെ ഇത് വിളവെടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, വഴുതന, മുളക്, അതുപോലെ തക്കാളി, വെണ്ട ഒക്കെ ഒന്ന് വിളവെടുക്കുന്നുണ്ട് കേട്ടോ. മുളകാണ് കേട്ടോ കൂടുതൽ ഇതിലുണ്ടായിട്ടുള്ള. ഒരു മൂന്നാം പ്രാവശ്യമാണ് കേട്ടോ ഇപ്പോൾ ഇതിൽ നിന്ന് വിളവെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ എന്തെങ്കിലും ജൈവവളമൊക്കെ ചെറുതായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്ന് ഇഷ്ടം പോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ growbag നിറക്കുന്ന സമയത്ത് കൂടുതലും ഉണങ്ങിയ കരി
ആയിരുന്നു നിറച്ചത്. എല്ലാത്തിൽ നിന്നും നല്ല രീതിയിൽ തന്നെ വിളവും കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.